ഹലോ ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണാൻ വേണ്ടി പോകുന്നത് വൈറ്റ് ഗോൾഡിൻ്റെ മെറ്റീരിയൽസ് ആണ് കേട്ടോ. വൈറ്റ് ഗോൾഡ് എന്ന് പറയുന്നത് നല്ല ഫാസ്റ്റ് മൂവിങ് ആയിട്ടുള്ള ഒരു ഐറ്റം ആണ്. ടോപ്പ് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്ന രാജ്വാദി ടൈപ്പ് ഡിസൈൻസ് ആണ് വന്നിട്ടുള്ളത്. അപ്പം ഫസ്റ്റ് കാണിക്കുന്ന ഡിസൈൻ തന്നെ മാംഗോ ഡിസൈനാണ്. മാംഗോ ഡിസൈൻ്റെ തന്നെ കുറേ വെറൈറ്റീസ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ 290 മീറ്ററാണ് വരുന്നത്. ഇഷ്ടമുള്ള കളേഴ്സ് നിങ്ങൾക്ക് സെലക്ട് ചെയ്തെടുക്കാം. മിക്സ് ആൻഡ് മാച്ച് ഒന്നും അല്ലാത്തതുകൊണ്ട് സിംഗിൾ സിംഗിൾ ഡിസൈൻസും ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇതിനകത്ത് ഏത് കളർ വേണമെങ്കിലും സെലക്ട് ചെയ്തിട്ട് എടുക്കാവുന്നതാണ്. അപ്പോൾ ഈ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കുകയാണ് ഓർഡർ ചെയ്യാൻ വേണ്ടിയിട്ട് ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ ഓരോ ഡിസൈനിൻ്റെയും ഓരോ കളേഴ്സ് നമ്മൾ ഓപ്പൺ ചെയ്ത് കാണിക്കുന്നുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ അതിൻ്റെ ആ ഡിസൈനിൽ എത്ര കളേഴ്സാണോ അവൈലബിൾ ആയിട്ടുള്ളത് അതും കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഇതിലേത് കളറാണ് വേണ്ടതെന്ന് സെലക്ട് ചെയ്ത് എടുക്കാവുന്നതാണ്. എല്ലാ കളറും സെലക്ട് ചെയ്യണമെന്നൊന്നുമില്ല. ഇതിലേത് കളർ വേണമെങ്കിലും സെലക്ട് ചെയ്ത് എല്ലാ കളറിൽ നിന്നും മിക്സ് ചെയ്തിട്ട് എടുക്കാവുന്നതാണ്. പിന്നെ ഇതിലുള്ള റേറ്റിൽ കിട്ടാൻ വേണ്ടിയിട്ട് മിനിമം 10 പീസാണ് എടുക്കേണ്ടത്. ഹോൾസെയിൽ റേറ്റാണ് ഇതിൽ കൊടുത്തേക്കുന്നത്. 10 പീസിന് മേളിലോട്ട് ബൾക്കായിട്ട് എടുക്കുമ്പോൾ ഉള്ള റേറ്റാണ് ഇതിൽ കൊടുത്തേക്കുന്നത് കേട്ടോ. അപ്പം അല്ലാതെ റീറ്റെയിൽ കൊടുക്കുന്നത് 10 പീസിൽ താഴെ എടുക്കുമ്പം ഇതിലുള്ള റേറ്റിനെക്കാട്ടും 10 രൂപ എക്സ്ട്രാ വരും റീറ്റെയിൽ പ്രൈസ്. പിന്നെ ഈ വൈറ്റ് ഗോൾഡിൻ്റെ മെറ്റീരിയൽസ് എന്ന് പറയുന്നത് കുർത്തീസ് സ്റ്റിച്ച് ചെയ്യാൻ നല്ല ഭംഗിയാണ്, നല്ല ഫാസ്റ്റ് മൂവിങ് ആണ്. അതുപോലെ തന്നെ ഫാബ്രിക് പെയിൻറ്റിൻ്റെ ഡിസൈൻസ് ആയിരിക്കും കേട്ടോ. ഫാബ്രിക് പെയിൻറ്റ് കൊണ്ടാണ് ഇതിൻ്റെ ഒരു ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ നല്ല രീതിയിൽ കെയർ ചെയ്ത് യൂസ് ചെയ്യുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു ഫാബ്രിക് പെയിൻറ്റിൻ്റെ ഡിസൈനിലുള്ള കുർത്തീസ് ഇപ്പം എല്ലാവർക്കും ഡൗട്ട് കാര്യങ്ങളൊക്കെ ഉള്ളൊരു കാര്യമാണ്. ഫാബ്രിക് പെയിൻറ്റിൻ്റെ ഡിസൈൻസ് ഫാബ്രിക് പെയിൻറ്റ് പോവുമോ, പെട്ടെന്ന് പോവുമോ, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ. അപ്പോൾ ഈ രാജ്വാദി ടൈപ്പ് ഡിസൈൻസ് എന്ന് പറയുന്നത് പ്യുവർ കോട്ടൺ, 100% കോട്ടൺ ഉള്ള മെറ്റീരിയലാണ്. ആ ഒരു കോട്ടൺ മെറ്റീരിയലിൽ ഡിസൈൻ ചെയ്തെടുത്തേക്കുന്നതാണ് ഈ ഒരു ഫാബ്രിക് പെയിൻറ്റ് വെച്ച് ഡിസൈൻ ചെയ്തെടുക്കുന്ന മെറ്റീരിയലാണ് ഈ ഒരു രാജ്വാദി മെറ്റീരിയൽ എന്ന് പറയുന്നത്. അത് നമ്മൾ ത്രെഡ് ഡിസൈൻ പോലെയല്ല ഈ ഒരു മെറ്റീരിയൽ എന്ന് പറയുന്നത്. നമ്മൾ സൂക്ഷിച്ച് കെയർ ചെയ്ത് നമ്മൾ യൂസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കുറേ നാൾ യൂസ് ചെയ്യാൻ വേണ്ടി പറ്റും. എന്ന് വെച്ചാൽ നമ്മളത് വാഷ് ചെയ്യുന്ന പാടെ നമുക്കതിൻ്റെ ഫാബ്രിക് പെയിൻറ്റ് ഇളകി പോവുമോ അങ്ങനെയൊന്നും ഉണ്ടാവില്ല. പിന്നെ നമ്മൾ ഒത്തിരി നാൾ ഒരുപാട് നാൾ നമ്മൾ സൂക്ഷിച്ച് കെയർ ചെയ്ത് യൂസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ വാഷിംഗ് മെഷീനിലൊക്കെ ഇട്ട് എപ്പോഴും ഡെയിലി വാഷിംഗ് മെഷീനിലിട്ട് കഴുകലും അങ്ങനെ കല്ലേലൊക്കെ നമ്മളിങ്ങനെ ഭയങ്കര ഹാർഡായിട്ട് ഉരച്ചും അങ്ങനെ ഇങ്ങനെയൊക്കെ ഒരു ശ്രദ്ധിക്കാതെ വാഷ് ചെയ്ത് യൂസ് ചെയ്യുകയാണ് സ്ഥിരമായിട്ടെന്നുണ്ടെന്നുണ്ടെങ്കിലാണ് അതിൻ്റെ കളറ് മങ്ങി വരിക കേട്ടോ, ആ ഒരു ഫാബ്രിക് പെയിൻറ്റിൻ്റെ. അപ്പം ഫാബ്രിക് പെയിൻറ്റിൻ്റെ ഡിസൈൻസിനെ കുറിച്ചുള്ള ഡൗട്ട് കൊണ്ട് പറയുന്നതാണ്. പക്ഷേ ഏറ്റവും കൂടുതൽ കാണാൻ ഒരു പ്രത്യേക ഭംഗിയും കുർത്തീസിന് ഏറ്റവും കൂടുതൽ മൂവിങ് ഉള്ള ഒരു മെറ്റീരിയലാണ് ഈ ഒരു വൈറ്റ് ഗോൾഡ് എന്ന് പറയുന്ന ഐറ്റം, അല്ലെങ്കിൽ രാജ്വാദി മെറ്റീരിയൽ എന്ന് പറയുന്നത്. അപ്പം ഡിസൈൻസ് കണ്ടല്ലോ, നല്ല ഭംഗിയാണ് എല്ലാ കളേഴ്സും. അതുപോലെ തന്നെ ഡിസൈൻസ് പ്രിൻറ്റുകളാണെങ്കിലും വെറൈറ്റി വെറൈറ്റി. ഇപ്പം നമുക്ക് വൈറ്റ് ഗോൾഡ് ഇടയ്ക്ക് വന്നത് ഫുള്ള് ഏകദേശം സ്റ്റോക്ക് തീർന്നിട്ടുണ്ടായിരുന്നേ. അപ്പം ഇന്ന് ഏറ്റവും കൂടുതൽ അത്യാവശ്യം കുറേ കളക്ഷൻസ് കൊണ്ടുവന്നിട്ടുണ്ട്. എല്ലാം നല്ല വെറൈറ്റി തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള അത്രയും ഡിസൈൻസ് നിങ്ങൾ സെലക്ട് ചെയ്തിട്ട് എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതിനകത്ത് മിക്സിങ്ങോ കാര്യങ്ങളോ ഒന്നും തന്നെ ഉണ്ടാവില്ല. കോട്ടൺ കൂടിയിട്ടുള്ള മെറ്റീരിയലാണ് ഇത്. അപ്പം അങ്ങനെയാണ്. ഡാർക്ക് കളർ ഷെയ്ഡ്സും ആണ് കേട്ടോ. അപ്പം നമുക്ക് ഇപ്പം ടോപ്പ് മാത്രമല്ല, നൈറ്റീസും എല്ലാ ഐറ്റംസും സ്റ്റിച്ച് ചെയ്യാം. നൈറ്റി ഫ്രോക്ക് നൈറ്റീസൊക്കെ നിങ്ങൾക്ക് നെക്കിലൊക്കെ ഈ ഒരു വൈറ്റ് പ്രിൻറ്റ് വരുന്നത് കൊണ്ട് തന്നെ നെക്കിലൊക്കെ നിങ്ങൾക്ക് വേറെ മാച്ചിങ് ആവുന്ന ക്ലോത്ത് യൂസ് ചെയ്തിട്ടൊക്കെ, വൈറ്റിൻ്റെ ആണെങ്കിലും ഒക്കെ ക്ലോത്ത് യൂസ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഡിസൈൻ ചെയ്തൊക്കെ ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പം പ്രിൻറ്റുകൾ കണ്ടല്ലോ, എല്ലാം നല്ല ഭംഗിയാണ് കാണാൻ വേണ്ടി. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമുള്ള അത്ര സെലക്ട് ചെയ്തിട്ട് എടുക്കാവുന്നതാണ്. പിന്നെ വൈറ്റ് ഗോൾഡിൻ്റെ ഐറ്റംസ് കൂടാതെ നമ്മുടെ കയ്യിലുള്ള ബാക്കി മെറ്റീരിയൽസ് കാണണമെന്നുണ്ടെങ്കിൽ കാറ്റലോഗിൽ ചെക്ക് ചെയ്താൽ മതി. വാട്സപ്പിൽ മെസ്സേജ് അയക്കുമ്പോൾ കാറ്റലോഗ് അയച്ചു തരും. അപ്പോൾ കാറ്റലോഗിനകത്ത് നമ്മുടെ ഇവിടെ അവൈലബിൾ ആയിട്ടുള്ള എല്ലാ കളക്ഷൻസിൻ്റെയും ഫോട്ടോസ് ഉണ്ടാവും. നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു തരും. ഇപ്പം നമ്മുടെ കാറ്റലോഗിൽ അത്യാവശ്യം കുറേ ബ്രാൻഡുകളുണ്ട്, ഒത്തിരി ബ്രാൻഡുകളുണ്ട്. ബൾക്കായിട്ട് നിങ്ങൾക്ക് യൂണിറ്റൊക്കെ ചെയ്യുന്നവർക്കൊക്കെ ആണെങ്കിലും അന്ന് 50 100 200 പീസൊക്കെ ബൾക്കായിട്ട് എടുക്കാവുന്ന അത്രയും കളക്ഷൻസ് നമ്മുടെ അടുത്ത് കാണും. നമ്മൾ കണ്ടിന്യൂസ് നമ്മൾ ഒന്നിടവിട്ട ദിവസങ്ങളിൽ പുതിയ സ്റ്റോക്ക് അപ്ഡേറ്റ് ചെയ്തുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. ഇതുകൂടാതെ 290 മീറ്ററിൻ്റെ പുതിയ രാഹുലിൻ്റെയും ഗൗരവിൻ്റെയും റീവയുടെയും ഒക്കെ മെറ്റീരിയൽസ് നമ്മൾ കാറ്റലോഗിൽ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. വേണ്ടവരൊക്കെ കാറ്റലോഗ് ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി. പിന്നെ 3.20 തീരുന്നതിനനുസരിച്ച് കാറ്റലോഗിൽ പുതിയത് പുതിയത് അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടാവും. അപ്പോൾ നിങ്ങൾ കാറ്റലോഗ് ചെക്ക് ചെയ്ത് നോക്കുക കേട്ടോ. പിന്നെ മെസ്സേജ് അയക്കുമ്പോൾ അഡ്രസ്സും ഏതിലാണ്, കൊറിയറാണോ പോസ്റ്റിലാണോ വേണ്ടതെന്നും കൂടെ പറയുക. പിന്നെ എന്താ ഈ പേയ്മെൻറ്റ് ബില്ല് സെൻഡ് ചെയ്ത് തന്നു കഴിഞ്ഞാൽ പേയ്മെൻറ്റും കൂടെ അപ്പം തന്നെ ചെയ്തെങ്കിലാണ് ഓർഡർ കൺഫേം ചെയ്യുന്നത്. റിപ്ലൈ തരുന്നില്ല, പേയ്മെൻറ്റ് ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ ഓർഡർ ക്യാൻസലായി പോകും കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank.